നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഗോദയിൽ ചെറുപ്പക്കാർക്ക്, യുവ മുഖങ്ങൾക്ക് വലിയ തോതിൽ അവസരം നൽകുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്നാണ് പൊതുവിൽ അവർ അവകാശപ്പെടുന്നത്. കോൺഗ്രസ് ഈയിടെയായി അവരുടെ യുവജന നേതാക്കളെ കൂടുതലായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായും തുടങ്ങി വെച്ചത്, ആ ഒരു പ്രവണത വളരെ സജീവമായി തുടങ്ങി വെച്ചത് സി പി ഐ എം ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് സമയങ്ങളിലായി ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു വലിയ ബാഹുല്യം പതിവിൽ കവിഞ്ഞ് കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അത് ചെങ്ങന്നൂരിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ സമയത്ത് ചെങ്ങന്നൂരിൽ തുടങ്ങി അവസാനമായി അത് നിലമ്പൂരിൽ എത്തി നിൽക്കുമ്പോൾ സി പി ഐ എം അവിടെയെല്ലാം പരീക്ഷിച്ചത് ഏറിയ പങ്കും യുവ നേതാക്കളെയാണ്. ആളുകളെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് താല്പര്യമുള്ള ഫേസുകളെയാണ്. പക്ഷേ ചില തെരഞ്ഞെടുപ്പുകൾ ഒന്നും തന്നെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്ന ഒരു ഫലമല്ല നൽകിയത്. പ്രത്യേകിച്ച് ജോ ജോസഫിനെ ഇറക്കിയ തൃക്കാക്കര, പി സരിനെ, ഡോക്ടർ പി സരിനെ കോൺഗ്രസിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കിയ പാലക്കാട്, ഇപ്പോൾ നിലമ്പൂരിൽ എം സ്വരാജ്, അതിനിടയിൽ നടന്ന ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച് പരാജയപ്പെട്ട ജെയ്ക് സി തോമസ്, ഇവരെല്ലാം തന്നെ കഴിവുകൊണ്ട് യാതൊരു കുറവുമുള്ള സഖാക്കളല്ല. പി സരിൻ മാത്രമാണിപ്പോൾ റീസെൻറ്റ് ടൈമിൽ കോൺഗ്രസിൽ നിന്ന് വന്നത്. എന്നാൽ സരിൻ്റെ കഴിവിലും ആർക്കും യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒളിമറയില്ലാതെ പറയുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട യുവ നേതാക്കൾക്കും സി പി ഐ എം ഏതൊക്കെ രീതിയിലുള്ള പരിഗണന നൽകി എന്ന കാര്യമാണ് വളരെ പ്രധാനമായും ചോദിക്കേണ്ടത്. ഡോക്ടർ പി സരിനെ കോൺഗ്രസിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന് പാലക്കാട് സീറ്റ് നൽകിയത് പാലക്കാട് പരമ്പരാഗത സി പി ഐ എം പ്രവർത്തകർക്ക് സ്വാഭാവികമായും അസംതൃപ്തി ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ പാർട്ടി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറമില്ലല്ലോ എന്ന് പറഞ്ഞ് സരിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് അവിടുത്തെ നേതാക്കളിൽ ഭൂരിഭാഗമെന്ന് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിന് വരെ അറിയാം. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം സ്വരാജ് നിലമ്പൂരിലെത്തി. അതിനൊക്കെ മുമ്പേ പുതുപ്പള്ളിയിൽ നിരവധി തവണ, രണ്ട് തവണ ഉമ്മൻചാണ്ടി സാറിനോടും അതേപോലെ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനോടും മത്സരിച്ച് പരാജയപ്പെട്ട ജെയ്ക് സി തോമസ് അവിടെ ഉണ്ട്. സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്നാളുകളെയും എങ്ങനെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വം ട്രീറ്റ് ചെയ്തു എന്നതാണ്. നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ നിന്ന് കൊണ്ടുവന്ന പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയ പി സരിനെ വിജ്ഞാന കേരളത്തിൻ്റെ പ്രത്യേക ഒരു ഉപദേഷ്ടാവാക്കി, തന്ത്രപരമായ സ്ട്രാറ്റജിക് അഡ്വൈസർ, തന്ത്രപരമായിട്ടുള്ള ഉപദേഷ്ടാവ് എന്നൊക്കെയാണ് വിജ്ഞാന കേരളത്തിൽ അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ശമ്പളമുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പരാജയപ്പെട്ടതിന് ശേഷം സി പി എം അദ്ദേഹത്തെ ആ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്തു. അതിനുശേഷം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം തൊട്ട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എം സ്വരാജ് അർഹനായത്. സ്വാഭാവികമായും താൻ പുരസ്കാരങ്ങളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എം സ്വരാജ് അത് നിരസിച്ചുവെങ്കിലും നമ്മൾ പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഒളിമറയില്ലാതെ പറയേണ്ടത് ജെയ്ക് സി തോമസിൻ്റെ കാര്യമാണ്. ഉമ്മൻചാണ്ടിയോടും ചാണ്ടി ഉമ്മനോടും പരാജയപ്പെട്ട ജെയ്ക് സി തോമസ് ഇപ്പോഴും പാർട്ടിയുടെ ഒരു ചാനൽ ചർച്ചാമുഖമായി അല്ലെങ്കിൽ കോട്ടയം ജില്ലാ കമ്മിറ്റിയിലേക്ക് ജില്ല കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷേ ജെയ്ക്കിന് ഒരു അക്കോമഡേഷൻ എന്തുകൊണ്ട് പാർട്ടി കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ജെയ്ക് സി തോമസിനെ പുതുപ്പള്ളിയിൽ നിർത്തി ബലിയാടാക്കിക്കൊണ്ടിരിക്കുന്നതിൽ കോട്ടയത്തെ പ്രധാനപ്പെട്ട ചില സി പി എം നേതാക്കൾക്ക് പങ്കുണ്ട് എന്നതാണ് കോട്ടയത്തെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഒരു സംസാരം. കാരണം ജെയ്ക്ക് പുതുപ്പള്ളിയിൽ നിൽക്കണം, ഉമ്മൻചാണ്ടിയോടായാലും ചാണ്ടിയുമ്മനോടായാലും മത്സരിച്ച് ജയിക്കരുത് എന്ന, ജയിക്ക് ജയിക്കരുത്, ഇതാണ് ഇവിടുത്തെ കോട്ടയം എന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട പല സി പി ഐഎമ്മിൻ്റെ നേതാക്കൾക്കുമുള്ളത് എന്ന ഒരു പരസ്യമായിട്ടുള്ള രഹസ്യം പാർട്ടി അണികൾക്കിടയിലൊക്കെ തന്നെ ഉണ്ട് എന്ന കാര്യം ഒളിമറയില്ലാതെ നമ്മൾ പറയുകയാണ്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ആളുകൾക്കെല്ലാം വളരെ കൃത്യമായ രീതിയിൽ അക്കോമഡേഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള പരിഗണന സി പി എം നൽകുമ്പോൾ പുതുപ്പള്ളിയിൽ മത്സരിച്ച് തോറ്റ ഉമ്മൻചാണ്ടിയോടൊക്കെ ഐതിഹാസികപരമായ പോരാട്ടം നടത്തി പരാജയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം ഗണ്യമായി പുതുപ്പള്ളിയെ കുറയ്ക്കാൻ സാധിച്ച ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ജെയ്ക് സി തോമസിനെ അവർ ഒരു മൂലക്കിരുത്തിയിരിക്കുന്നു. ജെയ്ക്ക് ഒരിക്കലും ജയിച്ച് പാർലമെൻറ്റിൽ നിയമസഭയിൽ എത്തരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി ആർക്കോ ഉള്ളതുപോലെ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നു. പക്ഷേ കോട്ടയം ജില്ലയ്ക്ക് പുറത്തേക്ക് കഴിവുള്ള, പ്രാപ്തിയുള്ള, സംസാരിക്കാൻ കഴിവുള്ള, സംഘടനാപരമായി ഇടപെടാൻ കഴിവുള്ള ഒരു യുവനേതാവായിട്ടുള്ള ജെയ്ക്കിന് എന്തുകൊണ്ട് ഡോക്ടർ പി സരിനും എം സ്വരാജിനും കിട്ടിയ പരിഗണന കിട്ടുന്നില്ല എന്നതാണ് ഒളിമറയില്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.